നമസ്കാരം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിൽ ശക്തമായ പ്രതിഷേധത്തിൽ ഇസ്രായേൽ സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മറ്റ് രണ്ട് പേർക്കുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. നെതന്യാഹുവിനെ കൂടാതെ ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് മുഹമ്മദ് ദൈഫ് ഇബ്രാഹിം അൽ മസ്രി എന്നിവർക്കെതിരെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ തുടരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതിനുള്ള അപേക്ഷ I C C chief prosecutor Karim Khan കഴിഞ്ഞ മെയ് ഇരുപതിന് മുന്നോട്ട് വച്ചിരുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യസഹായം, ഇന്ധനം, വൈദ്യുതി എന്നിവ ഉൾപ്പെടെ അവരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാകാത്ത വസ്തുക്കൾ ബോധപൂർവ്വം നിഷേധിച്ചെന്ന് I C സിയുടെ ചേംബർ വിലയിരുത്തി. തുടർന്നായിരുന്നു വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള ഏകകണ്ഠമായ തീരുമാനം ഉണ്ടായത്. നേരത്തെ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് നൽകാനുള്ള കരീം ഖാൻ്റെ ആവശ്യം ഇസ്രായേൽ നിരസിച്ചിരുന്നു. ഇസ്രായേൽ, ഗാസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ നടക്കുന്ന അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ച തെളിവുകൾ ആശങ്ക ഉണർത്തുന്നവയാണെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിനിടയിലുണ്ടായ ലൈംഗിക അതിക്രമങ്ങളുടെ റിപ്പോർട്ടുകളും ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിലേക്കും പരുക്ക് ഏറ്റതിലേക്കും നയിച്ച വലിയ തോതിലുള്ള ബോംബാക്രമണങ്ങളുമെല്ലാം തന്നെ I C സിയുടെ പരിഗണനയിൽ വന്നിരുന്നു. കോടതി ഉത്തരവനുസരിച്ച് netanyahu മറ്റുള്ളവരും നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ചെന്നാൽ അറസ്റ്റ് ചെയ്ത് തടവിലാക്കാൻ ഈ ഉത്തരവ് അധികാരം നൽകുന്നു. എന്നാൽ ഇവർ രാജ്യത്തെത്തിയാൽ അറസ്റ്റ് ചെയ്യുമോ എന്ന കാര്യത്തിൽ ബ്രിട്ടൻ ഇനിയും കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ മാത്രമാണ് ഇവർക്ക് സുരക്ഷിതമായി ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ റോം സ്റ്റാറ്റ്യൂട്ടിൽ ഒപ്പുവെച്ച ഏത് രാജ്യത്ത് ചെന്നാലും ഇവരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലും അമേരിക്കയും ഇന്ത്യയും ഇതിൽ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് റോം സ്റ്റാറ്റ്യൂട്ടിൽ ഏറ്റവും അധികം ഒപ്പുവെച്ചിട്ടുള്ളത്. ഒരു തീവ്രവാദി നേതാവിനൊപ്പം തന്നെയും പ്രതി ചേർത്തതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രകോപിതനാണ്. ഒരു രാജ്യത്തെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെയും ഒരു തീവ്രവാദി നേതാവിനെ ഒരേ കേസിൽ പ്രതി ചേർത്തത് ധാർമ്മികമായി ശരിയല്ല എന്നാണ് ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും നിലപാട്. എന്നാൽ netanyahu ബ്രിട്ടനിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ മറുപടി നൽകിയിട്ടുമില്ല. I C സിയുടെ ഈ ഉത്തരവിന് ബ്രിട്ടനിലെ ഒരു കോടതി സാധുത നൽകിയാൽ മാത്രമേ പ്രതിപ്പട്ടികയിൽപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഗാസയിൽ ഇപ്പോൾ കടുത്ത ക്ഷാമം നേരിടുകയാണ്. കൂടാതെ മരണസംഖ്യ നാൽപ്പത്തിനാലായിരം കടന്നിരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഒരുപക്ഷെ I C C ഇത്തരത്തിൽ അടിയന്തരമായൊരു നടപടിയിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ പകുതിയിലേറെ സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതാണ് I C C മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വളരെ നാളുകളായി തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇത്തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ netanyahu ആകട്ടെ ഇതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഐക്യരാഷ്ട്ര സഭയ്ക്കെതിരെയും netanyahu പലവട്ടം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കാനെത്തിയ netanyahu ഐക്യരാഷ്ട്ര സഭയ്ക്കെതിരെ തന്നെയാണ് ഏറ്റവും ശക്തമായ വിമർശനം ഉന്നയിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരത്തിലധികം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിലൊക്കെ തന്നെ ഐക്യരാഷ്ട്രസഭ ക്രിയാത്മകമായി പ്രതികരിച്ചില്ല എന്ന് അന്ന് പരാതി ഉയർന്നിരുന്നു.
മാത്രമല്ല, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഐക്യരാഷ്ട്ര സഭ സെക്രട്ടറി ജനറലിനെതിരെയും രൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. അന്റോണിയോ ഗുട്ടറാസ് ഹമാസിൻ്റെ ഒരു സഹായിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നും അന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു.